ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Tommyക്ക് ഇന്ന് ബീഫ് കറിയും ചോറുമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പുലർച്ചെ, ഇപ്പം നോൻപായതുകൊണ്ട് പുലർച്ചെ വെച്ച കറിയാണ്. അവനക്ക് വേണ്ടിയിട്ട് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ രാത്രി ചോറുണ്ടാക്കി വെക്കുമല്ലോ പുലർച്ചെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്കും കൂടിയുള്ള അരി ഇട്ട് വെക്കും. അവനക്ക് മാത്രമല്ല, ഇവിടുത്തെ ഡോഗ്സിനും പിന്നെ കിളികൾക്കുള്ള ചോറ് ഒക്കെ അതിനുവേണ്ടി അരി കൂടുതലിട്ടിട്ട് ചോറ് വെക്കും. അപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റാൾ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കിളികൾക്കും കാക്കകൾക്കുള്ള ചോറ് ദേ വെച്ച് കൊടുത്തു. രാവിലെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചായിരുന്നു. പിന്നെ എപ്പോഴും ചില കമൻസ് ഇങ്ങനെ വരാറുണ്ട്, ഇവർക്ക് ബിസ്ക്കറ്റ് മാത്രമാണ് കൊടുക്കുന്നത്, ചോറ് കൊടുക്കാറില്ലെന്ന്. ചോറ് കൊടുക്കുമ്പോൾ അധികം ഞാൻ വീഡിയോ എടുക്കാറില്ല. ബിസ്ക്കറ്റ് കൊടുക്കുമ്പോൾ വേഗം ഫോൺ എടുത്തുകൊണ്ട് വന്ന് ചെറുതായിട്ടാണെങ്കിലും അങ്ങനെ വീഡിയോ എടുത്തിടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ചോറ് കൊടുക്കാറില്ല. അവർ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. അവരുടെ ഫുഡ് കഴിപ്പും കിടത്തും ഒക്കെ ഇവിടെ തന്നെയാണ്. രാത്രി കാലത്താണ് ഇവർ ഇങ്ങനെ പുറത്ത് കറങ്ങി നടക്കുള്ളൂ. ഇതുണ്ടാവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളങ്ങളൊക്കെ ദേ പാത്രത്തിൽ നിറച്ച് വയ്ക്കും. അവിടെ കുരുവികൾക്കും പക്ഷികൾക്കും വേണ്ടിയിട്ടുള്ള വെള്ളം ദേ മതിലിൻ്റെ മുകളിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ചിരട്ടിയിലും കുറച്ച് പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട്. അവിടെ നല്ല പാത്രത്തൊക്കെ വെള്ളം വെക്കുമ്പോൾ അത് കൂടെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ചില ആൾക്കാർ വന്നിട്ട് പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ആയിരുന്നു. വേനൽക്കാലത്ത് കിളികൾക്ക് വേണ്ടി വെള്ളം വെച്ചിരുന്ന പാത്രങ്ങൾ എടുത്തുകൊണ്ട് പോകാം, കപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ചിരട്ടകളിലും ചെറിയ ചെറിയ പ്ലാസ്റ്റിക് പാത്രം ഉണ്ടല്ലോ, അതിലൊക്കെയാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. ഇനിയിപ്പോൾ ദേ കാക്കയ്ക്കുള്ള ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞ് ഒന്ന് കഴിച്ചോളും. അവർക്കറിയാം അവിടെ ഫുഡ് ഉണ്ടാവുന്നു. രാവിലെ അവർ വന്നിട്ട് ബിസ്ക്കറ്റ് വെച്ചിട്ട് പോയതാണ്. ടോമിക്കുട്ടൻ പാത്രം ക്ലീനാക്കി വെച്ച് കണ്ട. ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഒരു ഭാഗം അവർക്കും കൂടിയിട്ടുള്ളതാണ്. അത് രാവിലെ എണീച്ച് നമ്മൾ നാഷ്ട ഉണ്ടാക്കുവാണെങ്കിലും ശരി, ചോറാണെങ്കിലും ഒക്കെ അവർക്കും കൂടി കൊടുക്കും. വിശപ്പ് എന്നുള്ളത് അവർക്കും നമുക്കൊക്കെ ഒരേ മാതിരി തന്നെയല്ലേ. വിശന്ന് വലഞ്ഞ് ചില സമയത്ത് പുതിയ ആൾക്കാർ വരാറുണ്ട്, അവർക്കും നമ്മൾ പുറത്ത് വെച്ച് കൊടുക്കും. ആകെ ഒരു ആയുസേ ഉള്ളൂ നമുക്കാവുന്നതും. മനുഷ്യർക്കാണെങ്കിലും മൃഗങ്ങൾക്കാണെങ്കിലും വിശക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി കൊടുക്കും. അതേ കഴിച്ചു കഴിഞ്ഞാൽ ആളിവിടെ വന്ന് കിടക്കും. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. ഇവനാണെങ്കിൽ ഈ ചെടിൻ്റെ ചുവട്ടിൽ തന്നെ വന്ന് കിടക്കും. എനിക്കറിയാം ചെടീൻ്റെ ചുവട്ടിലെപ്പോഴും ഡെയിലി ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കില്ല, അപ്പം അതിൻ്റെ ഒരു തണുപ്പുണ്ടാവും. അപ്പോൾ ചൂട് താങ്ങാൻ പറ്റുന്നില്ല നമുക്ക് തന്നെ. ഇതേ മറ്റാളും കഴിച്ചു, ഇനി അവനും വന്ന് കിടക്കും അവിടെ. വെയിൽ കണ്ടില്ലേ. ഇവനാദ്യമൊക്കെ സിറ്റൗട്ടിൽ കയറി കിടക്കാൻ പേടിയായിരുന്നു. ഇപ്പം പിന്നെ മാറി, പേടിയൊക്കെ മാറി കിട്ടി. തൊടാൻ മാത്രം സമ്മതിക്കില്ല, പാവമാണ് കേട്ടോ. കറുമ്പ കറുമ്പന്ന് വിളിക്കുന്ന സ്നേഹം കൊണ്ടല്ലേ പിന്നെ. ഇവരെങ്ങനെ എന്നെ കണ്ട ചാടി ഇങ്ങനെ വരും. എന്താ വെച്ചാൽ അവനറിയാം ഞാൻ കഴിക്കാൻ കൊണ്ടുവരുന്നുള്ള. ചേട്ടോ വെള്ളം ഉണ്ടല്ലോ, കുടിച്ചില്ലേ? എത്ര പാത്രത്താ വെള്ളം വെച്ചിരിക്കുന്നത്?
വണ്ടി ഹോൺ അടിച്ചാ? Tommy, Tommy ഞാനുള്ളപ്പോൾ ഇവനൊന്നും ചെയ്യില്ല. ഞാൻ പോയി കഴിഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം വരെ ഓടിച്ചെന്ന് കഴിക്കും. ബിസ്ക്കറ്റ് കഴിക്കാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവന് ഫുഡ് കൊടുക്കുമ്പോൾ അടുത്ത് തന്നെ നിൽക്കും. അല്ലെങ്കിൽ ടോമി പോയി ഓട്ടിക്കും, അല്ലെങ്കിൽ അവൻ്റെ ഫുഡ് മുഴുവൻ കഴിക്കും. വിശപ്പ് മാറിയാ? ഇതാ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ബീഫ് കറിയും ചോറും? ബീഫ് കറിയും ചോറ്, ഇനിയിപ്പം മീൻ കറി എന്തൊക്കെയാണെങ്കിലും വെറുതെ കരണ്ടി കൊണ്ടൊന്നും ഇളക്കി കൊടുക്കില്ല, കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, കൈ കൊണ്ട് മിക്സ് ആക്കി കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഈ കൈയൊക്കെ ഒന്ന് കഴുകണം. നമ്മളെന്താണ് കഴിക്കുന്നത് അത് അവർക്കും കൂടെ കൊടുക്കുക. അവരുടെ വിശപ്പ് മാറിക്കിട്ടും. നമുക്ക് മനസ്സിന് വലിയ സന്തോഷമാണ് അവരുടെ വിശപ്പ് മാറിയത് ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ. ആളിഞ്ഞ് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്, ചൂടുമല്ലേ. ഞാൻ ചില ദിവസങ്ങളിൽ ഇപ്പം ചൂട് കൂടുതലായപ്പോൾ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ചോറുണ്ടല്ലോ, ഞങ്ങൾ പുലർച്ചെ കഴിച്ചിട്ട് ബാക്കി അവർക്കുള്ളത് എടുത്ത് വെക്കും. തൈര് ഒഴിച്ച് വെക്കും ചില സമയത്ത്. ആ തൈര് ഒഴിച്ച ചോറ് ഉച്ച സമയത്ത് കൊടുക്കും. ഉച്ച എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ഉച്ചയാവാൻ നിൽക്കില്ല. ഉച്ച എന്നൊരു 12 മണി 1 മണിയാവാനൊന്നും നിൽക്കില്ല. ഒരു 11 മണിയാകുമ്പോഴത്തേനും കൊടുക്കും. കാലത്ത് ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു. 11 മണിയാകുമ്പോഴത്തേനും ഇത് കണ്ടോ, വെയിൽ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അവർക്കുള്ള ഫുഡ് ഞാൻ കൊടുക്കും. എന്താ വെച്ചാൽ വിശപ്പുണ്ടാവില്ലേ, അപ്പോൾ തൈരിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് സുഖമായി കഴിച്ചോളൂ കേട്ടോ. ആദ്യമൊന്നും കഴിക്കാത്തവരാണ്, അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി വയറ്റിന് നല്ല സമാധാനം കിട്ടുമല്ലോ. അപ്പോൾ തൈര് ഒഴിച്ചിട്ടും കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകണം. നോൽമ്പെടുത്തിട്ട് ഈ വെയിലത്ത് നിൽക്കാനും പറ്റുന്നില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ബൈ. ഒരു ബൈ പറഞ്ഞിടേ, ബൈ. എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു, ബൈ. Tommy, Tommy ഒരു ബൈ പറഞ്ഞേ. Okay friends, bye.